സ്വാമിയേ ശരണമയ്യപ്പ. ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് മുന്നോടിയായി ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ അയ്യപ്പ ഭക്തസംഗമം നടക്കുകയാണ്. കൊറോണയുടെ പരിമിതിക്കുള്ളിലും ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി ഒരുമിക്കുകയാണ്. രണ്ട് വർഷത്തിനപ്പുറത്ത് ആചാരങ്ങൾ സംരക്ഷിക്കാൻ നമ്മൾ സന്നിധാനം തന്നെ വീടാക്കിയിരുന്നു. കണ്ണിലെണ്ണയൊഴിച്ച് സന്നിധാനവും ശരണവീഥി മുഴുവനും, എന്തിന് നാടിൻ്റെ ഓരോ മുക്കും മൂലയും അയ്യപ്പ ഭക്തർ കാത്തു. ഉള്ളിലെ കത്തുന്ന ആ ഹൃദയവേദന അത് അഗ്നിയായി നാട് മുഴുവൻ നമ്മൾ അയ്യപ്പ ജ്യോതി ജ്വലിപ്പിച്ചു. അങ്ങനെ ആ സന്നിധാനത്തിൻ്റെ പതിനെട്ടാം പടിയുടെ പവിത്രത കാക്കാൻ എന്ത് ത്യാഗത്തിനും അയ്യപ്പ ഭക്തർ തയ്യാറായി. ഇന്ന് ഈ കൊറോണയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ തീരുമാനിക്കുന്നു, അന്ന് നമുക്ക് സന്നിധാനം നമ്മുടെ വീടായിരുന്നുവെങ്കിൽ ഇപ്രാവശ്യം വീട് സന്നിധാനമാക്കുക എന്നുള്ളത്. കൊറോണയുടെ ആ നമുക്കറിയാം ആ മഹാമാരിയുടെ വ്യാപനത്തിന് തീർത്ഥാടനം കാരണമാകരുത് എന്ന് ഓരോ അയ്യപ്പ ഭക്തനും ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ സർക്കാർ നിർദ്ദേശിച്ച ആ വിലക്കുകൾ അത് വെച്ചുകൊണ്ട് ആചാരപരമായ ഒരു തീർത്ഥാടനം നമുക്ക് സാധ്യമല്ല. പമ്പയിൽ കുളിക്കാതെ, നെയ്യഭിഷേകം നടത്താതെ, വിരി വെക്കാതെ എന്ത് തീർത്ഥാടനം? അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമുക്ക് ഓരോ വീടും സന്നിധാനമാക്കാം. നമ്മുടെ മനസ്സിൽ നമുക്കറിയാം, ഗീതയിലൊക്കെ പറഞ്ഞതുപോലെ ഈ ശരീരം തന്നെ ക്ഷേത്രമാണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം വീട് സന്നിധാനമാക്കുന്നു. ശരണമന്ത്രങ്ങളെ കൊണ്ട് ഗൃഹാന്തരീക്ഷം മുഴങ്ങണം. എല്ലാവരും ആചാരമനുഷ്ഠിക്കുന്നു. നമ്മുടെ വീടുകളിൽ എല്ലാവരും ആചാരമനുഷ്ഠിച്ചുകൊണ്ട് ഒരു പുതിയ സംവിധാനത്തിലേക്ക് നമ്മൾ മാറുകയാണ്. അപ്പൊ തീർച്ചയായും ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ പരിപാടിക്ക് സന്നിധാനം തന്നെ, നമ്മുടെ ഭവനം സന്നിധാനമാക്കുന്ന ഈ ഒരു പുതിയ ആശയത്തിന്, ഈ ഭവ്യമായ ഒരു സന്ദേശത്തിന് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു.